ഇറാനിൽ ജനങ്ങളെ കൂട്ടക്കുരുതി തുടർന്ന് ഇറാൻ ഭരണകൂടം. കഴിഞ്ഞ 14 ദിവസങ്ങളായി നടക്കുന്ന ഇറാനിലെ സംഘർഷത്തിൽ ഇറാനിലെ ജനകീയ പ്രക്ഷോഭത്തിന് നേരെ വലിയ അക്രമമാണ്, വലിയ വലിയ അതിക്രമമാണ് ഇറാൻ ഭരണകൂടം, ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോപ്സ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ നൽകുന്ന കണക്കുകൾ പ്രകാരം 270-ലധികം ആളുകൾ സംഘർഷത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ ഔദ്യോഗികമായി ഇറാൻ പുറത്തുവിടുന്ന കണക്കുകൾ ഇത്രയൊന്നുമില്ല. കേവലം 60ഓളം ആളുകൾ മാത്രമാണ് കൊല്ലപ്പെട്ടത് എന്നാണ് ഇറാന്റെ ഔദ്യോഗിക കണക്ക്. ഇത് മാത്രവുമല്ല, രാജ്യത്താകമാനം ഇന്റർനെറ്റ് വിച്ഛേദിച്ചു, രാജ്യത്താകമാനം വൈദ്യുതി വിച്ഛേദിച്ചു, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ഇറാൻ ഭരണകൂടം ജനങ്ങൾക്ക് നിഷേധിക്കുകയാണ്. ഭരണകൂടത്തിന്റെ നിഷേധ നിലപാടിനെതിരെ വലിയ പ്രക്ഷോഭമാണ് ഇറാനിൽ അരങ്ങേറിയിരിക്കുന്നത്. പ്രത്യേകിച്ച് പണപ്പെരുപ്പം, രണ്ടാമത് വിലക്കയറ്റം, വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾക്ക് പൊറുതിമുട്ടിയ അവസ്ഥ. ഭരണകൂടമാകട്ടെ ജനങ്ങളുടെ ഏറ്റവും അത്യാവശ്യമായ ഈ ജനകീയ പ്രക്ഷോഭത്തിന് നേരെ കണ്ണടയ്ക്കുകയും ആ ജനകീയ പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുകയുമാണ് ചെയ്യുന്നത് എന്ന ആരോപണമാണ് ഉയരുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇറാൻ നിന്ന് കത്തുകയാണ്. ഇറാൻ എന്ന രാജ്യം എരിഞ്ഞടങ്ങുകയാണ്. ജനകീയ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തുന്ന ഇറാന്റെ കാടൻ നീതിക്കെതിരെ, കിരാത നിയമത്തിനെതിരെ ആഗോളതലത്തിൽ തന്നെ വലിയ പ്രതിഷേധങ്ങളും വലിയ പ്രക്ഷോഭങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് കടുത്ത അന്ത്യശാസനമാണ് നൽകിയിരിക്കുന്നത്. എത്രയും വേഗം ഇറാനിലെ ജനകീയ പ്രക്ഷോഭങ്ങൾക്കെതിരെയുള്ള സൈനിക നടപടി അവസാനിപ്പിക്കുക. ഇനിയും ഇറാനിലെ ജനകീയ പ്രക്ഷോഭങ്ങളെ സൈനികപരമായ നടപടിയിലൂടെ നേരിടാനാണ് ഇറാന്റെ നീക്കമെങ്കിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനിയുടെ കൊട്ടാരം തന്നെ ആക്രമിക്കുമെന്നും ഖമേനിയെ വധിക്കുമെന്നുമാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും ശക്തമായ മുന്നറിയിപ്പ്. അതുകൂടാതെ മസൂദ് പെഷസ്കിയാനെയും ആക്രമിക്കുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അമേരിക്കയുടെ B-2 bomber ജെറ്റുകൾ മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ എയർബേസിൽ ഇപ്പോൾ തങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഏത് നിമിഷവും ഒരു നിർദ്ദേശമുണ്ടായാൽ B-2 ബോംബറുകൾ ഇറാനിലേക്ക് ബോംബാക്രമണം നടത്തും. അതുപോലെ അമേരിക്കയുടെ നാവിക പടക്കപ്പലുകൾ അവ ഇറാൻ തീരത്തേക്ക് നങ്കൂരമിട്ടു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ഇറാന്റെ അതിർത്തിക്കപ്പുറത്തേക്ക് അമേരിക്കയുടെ സേനാ വിന്യാസം പൂർത്തിയായി എന്നുള്ള സൂചനകളും പുറത്തു വരുന്നു. അങ്ങനെ ഏത് നിമിഷവും ഇറാനിലേക്ക് ഒരു സൈനിക നടപടിക്ക് അമേരിക്ക എല്ലാ തരത്തിലും സജ്ജമായിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇതിന് സമാനമായിട്ടാണ് ഇസ്രായേലിന്റെയും സൈനിക നീക്കങ്ങൾ. അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി ഇറാനിലേക്ക് സൈനിക നീക്കം നടത്തുന്നു എന്നുള്ള വാർത്തകളും നേരത്തെ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടതാണ്. ഇത്രയും കാര്യങ്ങൾ ചേർത്ത് വായിക്കുമ്പോഴാണ് ഇറാനിലെ ഖമേനി ഭരണകൂടത്തിന്റെ അന്ത്യം ഉറപ്പായിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാകുന്നത്. ആയത്തുള്ള അലി ഖമേനിയും മസൂദ് പെഷസ്ക്യാനും അടക്കമുള്ള മതഭരണകൂടം രാജിവെച്ച് പുറത്തു പോകണമെന്നും ഞങ്ങൾക്ക് ഈ ഭരണത്തിന് കീഴിൽ ജീവിക്കേണ്ടതില്ല എന്നും ഇറാനിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി പറയുന്നു. അവർ തെരുവുകളിൽ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളും ഇത്തരത്തിലാണ്: ഞങ്ങൾക്ക് ഈ മതവെറിയൻ ഭരണകൂടത്തിന്റെ കീഴിലുള്ള ജീവിതം മടുത്തിരിക്കുന്നു, ഞങ്ങൾക്കിനി ഇറാനിലെ ഭരണകൂടത്തെ ആവശ്യമില്ല, ഞങ്ങൾക്ക് പഴയ രാജഭരണത്തിലേക്ക് തിരിച്ചു പോയാൽ മതി. ഇതാണ് ഇറാനിലെ ജനത നിരന്തരമായി തെരുവുകളിൽ ഉയർത്തുന്ന വലിയ പ്രതിഷേധങ്ങൾ, വലിയ പ്രക്ഷോഭങ്ങൾ, വലിയ മുദ്രാവാക്യങ്ങൾ. എന്നാൽ ഈ ജനതയെ തങ്ങളുടെ അടിമകളാക്കി നിലനിർത്തുക എന്നുള്ളതാണ് ആയത്തുള്ള അലി ഖമേനിയുടെയും മതഭരണകൂടത്തിന്റെയും താല്പര്യം. അതുകൊണ്ട് തന്നെ അവർ ഒരു തരത്തിലുള്ള സ്വാതന്ത്ര്യത്തെയും ഇവർക്ക് നൽകുന്നില്ല. വീണ്ടും ശരീഅത്ത് നിയമപ്രകാരം മതഭരണകൂടം പ്രഖ്യാപിക്കുന്ന നിയമപ്രകാരം ജീവിക്കണമെന്നാണ് അവർ അന്ത്യശാസനം നൽകുന്നത്. അതിനെതിരെയുള്ള വലിയ പ്രക്ഷോഭമാണ് ഇപ്പോൾ ഇറാനിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.